ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു പറഞ്ഞതനുസരിച്ചിട്ട് ബാലേന്ദ്രനും മനുവും കൂടിയിട്ട് അലീനയുടെ അടുത്ത് പോയിട്ട് അവരെ അവിടെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ അലീനയും കൂട്ടി തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വൈജയന്തിയും അതുപോലെ തന്നെ കമലൊക്കെ ഒരുപാട് തടഞ്ഞു കേട്ടോ, വേണ്ട അലീനനെ കൊണ്ടുവരണ്ട, ഇത്രയും ദൂരത്തുനിന്ന് കൊണ്ടുവരണ്ടെന്ന്. പക്ഷെ മനുവിന്റെ ഒറ്റ വാശി മേലാണ് ബാലേന്ദ്രൻ അത് സമ്മതിക്കുകയും അവർ രണ്ടുപേരും കൂടെ കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ വഴിക്ക് തന്നെ കമല ചോദിക്കുന്നുണ്ട്, ഇതാണോ നമ്മുടെ വീട്ടിലെ പുതിയ വേലക്കാരി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുവിനാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അലീനനെ വേലക്കാരി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഇത് വേലക്കാരി ഒന്നല്ല, മുത്തശ്ശിനെ നോക്കാൻ വന്നതല്ലേ, കെയർ ടേക്കർ ആണെന്നൊക്കെ പറയും കേട്ടോ. ആ അപ്പോൾ കമല പറയുന്നുണ്ട്, അതെ ഇത് ഒരു ചെറിയ പെൺകുട്ടിയല്ലേ, ഇവിടേക്ക് തഴക്കവും പഴക്കവും ഉള്ളൊരു നല്ലൊരു പെൺകു ഒരു സ്ത്രീനെയാണ് വേണ്ടതായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, തഴക്കവും വഴക്കവും ഉള്ള പെൺകുട്ടീനെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്? വിറക് വെട്ടാനോ അടുക്കള പണിയെടുക്കാനോ ഒന്നല്ലല്ലോ, അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം ഈ കൊച്ചു തന്നെ ധാരാളം എന്ന് പറയുകയാണേ. അപ്പം എന്തായാലും വൈജയന്തിക്കും കമലയ്ക്കൊന്നും തീരെ അലീനനെ ആദ്യ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ പക്ഷേ അവിടെ അലീന അലീനയ്ക്കൊരു ഹെൽപ്പും കൂട്ടുമായിട്ട് നിൽക്കുന്നത് ശരിക്കും ബാലേന്ദ്രനും മനുവാണ്. അപ്പോൾ പ്രമേയിൽ ഇത്രയും മാത്രം കാണിച്ചിട്ടുള്ളൂ. അതുപോലെ ഇന്ന് ഹോട്ട്സ്റ്റാറിൽ എപ്പിസോഡും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.